Hello, welcome back. അപ്പോൾ ഇന്നൊരു മിനി ബൊക്കെ ഉണ്ടാക്കി നോക്കിയാലോ? ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
ഫസ്റ്റ് തന്നെ ഒരു ബൊക്കെ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ 3 ലെയറാക്കി വെച്ചെടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറിയ പീസസ് മതി, അതുകൊണ്ട് ഇത് ഒന്നുകൂടി ഒരു മൂന്നെണ്ണാക്കി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ട് ഫ്ലവറിൻ്റെ പണിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു ചെറിയ തെർമോക്കോളിൻ്റെ പീസ് എടുത്തിട്ട് അതിലേക്ക് ബാമ്പു സ്റ്റിക്ക് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ട ഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് സെലോ ടാപ്പ് ചെയ്ത് കൊടുക്കണം, കാരണം അത് പെട്ടെന്ന് ഇങ്ങനെ വീണ് കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബാമ്പു സ്റ്റിക്കുമായിട്ടൊന്ന് സെലോ ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബൊക്കെ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഫ്ലവർ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് സൈസ് ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് ആ ബാമ്പു സ്റ്റിക്കിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലവർ എടുത്തിട്ട് ആ സെൻറ്ററിൽ ഒന്നൊരു സെല്ലോ ടാപ്പ് വെച്ചൊട്ടിച്ച് കൊടുക്കുക, കാരണം അതിങ്ങനെ പൊളിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കതൊന്ന് ആ തെർമോക്കോളായിട്ട് ഈ ബൊക്കെ ഷീറ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. സെലോ ടാപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. രണ്ട് സൈഡും സെലോ ടാപ്പ് വെച്ചിട്ട് നല്ലപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ അടുത്തൊരു ഷീറ്റ് എടുത്തിട്ട് ഇതിൽ കാണുന്ന പോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഫോൾഡ് ചെയ്ത മോഡലല്ല കേട്ടോ ഇത്, ഇത് വേറെ ഒരു മോഡലാണ്. ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു തിക്കായിട്ട് നിൽക്കും. അങ്ങനെ അതും ഒന്ന് സെലോ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ സെയിം മെത്തേഡിൽ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലും കൂടി ഒന്ന് ചെയ്തിട്ട് സെലോ ടാപ്പ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, ഇനി നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ് എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. നമുക്ക് അത്ര വലിപ്പം വേണ്ടല്ലോ. അതൊന്ന് ചെറുങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മടക്കിയിട്ടും ഒന്ന് വെച്ചിട്ട് സെലോ ടാപ്പ് ചെയ്ത് കൊടുക്കുക. ചുറ്റിലും സെലോ ടാപ്പ് ചെയ്യണം കേട്ടോ ഇതിന്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേബി ബ്രത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ജിപ്സം എന്ന് പറയും, ബേബി ബ്രത്ത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഈ ഒരു 20 രൂപക്ക് വാങ്ങിയിട്ടുള്ളതാണ്. 20 രൂപക്ക് ഇത്ര ഒരു ക്വാണ്ടിറ്റിയിലാണ് നമുക്കിത് കിട്ടുന്നത്. ഇനി അതും ഒന്ന് നല്ലപോലെ വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് വാടിപ്പോവാത്ത ഫ്ലവറാണല്ലോ, ഒരു വീക്കൊക്കെ നമുക്കിതിങ്ങനെ തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഇത് ചൂസ് ചെയ്തത്. ഇനി റിബണ് കെട്ടി കൊടുക്കാനുള്ള പരിപാടിയാണ്. അത് ഞാനൊരു ചെറിയ പീസ് ആദ്യം കട്ട് ചെയ്തിട്ട് ഒരു ബോ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അത് അതിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ സെക്കൻഡ് പീസ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റിലും ഒന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെയ്ത് വെച്ച ബോ അതിൻ്റെ മുകളിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മിനി ബൊക്കെ റെഡിയായി. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ബൊക്കെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.